എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബീഫിൻ്റെ ഒരു റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നല്ല ചെയ്തിട്ടുള്ളത്, അത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നല്ല കേട്ടോ. ഇവിടെ ബീഫ് കയറ്റാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ എൻ്റെ വീട്ടിൽ പോകുമ്പോഴാണ് ഇതുപോലെയൊക്കെ ഓരോ പരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പോയപ്പോൾ നടത്തിയ ഒരു പരീക്ഷണമാണ്, വിജയിച്ചോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ കാണുന്നതിൻ്റെ കൂടുതൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ആരെങ്കിലും ഇതേപോലെ റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതാ ഞങ്ങളിവിടെ ബീഫാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര നല്ലൊരു പീസല്ല ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾക്കിത് വാങ്ങാൻ അറിയത്തൊന്നുമില്ല. അപ്പം ഞങ്ങൾ പോയി വാങ്ങിയപ്പോൾ ഉള്ള പ്രശ്നമായിരിക്കണം ഇതെന്തായാലും. അപ്പോൾ ഞങ്ങൾക്ക് ഇതാ ഏകദേശം കിട്ടിയത് വെച്ചിട്ട് ഞങ്ങളങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി നമുക്കിത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 1 ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഒരു 1 ടീസ്പൂണോളം തന്നെ കുരുമുളക് പൊടിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിനി ഇതൊരു നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു 3-4 വിസിലടിക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം നല്ലപോലെ അങ്ങോട്ട് വെന്ത് പോവുകയും വേണ്ട, നമുക്കിതൊന്ന് ഫ്രൈയും കൂടെ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് ഒന്ന് വെന്ത് കിട്ടണം. ആ ഒരു രീതിയിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാൻ കുക്കറിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ഉപ്പും എല്ലാം ഒന്ന് പിടിക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനത് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നേരെ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലാണെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിൽ ഞങ്ങൾ ഇൻഡക്ഷൻ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ വെച്ച് കൊടുത്തു. ഇനി ഇതൊരു 3-4 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഇതാ ഒരു 3-4 വിസിൽ വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഒരു 3-4 വിസിൽ വന്നപ്പം ഞങ്ങളത് ഓഫ് ചെയ്തിട്ടു കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ആ ഒരു നമ്മുടെ എയറൊക്കെ പോയതിന് ശേഷമാണ് ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. അപ്പോഴത്തേക്കും ഇത് നല്ലതുപോലെ വെന്തിട്ടുണ്ടായിരുന്നു. നല്ലപോലെ വേവണ്ട കേട്ടോ, നമ്മൾ അറിയാതെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു കറക്റ്റ് രീതിയിൽ ഇതൊന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നമുക്കിതൊന്ന് കുറച്ചൊന്ന് തണുത്താലേ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു നമുക്ക് വേവിച്ചതിൻ്റെ ആ വെള്ളമൊന്നും കളയണ്ട, അതിൻ്റെ സ്റ്റോക്ക് നമുക്ക് കുറച്ച് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് തണുത്ത് ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതേപോലെ ഒരേ സൈസിൽ തന്നെ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു നീളത്തിൽ തന്നെ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കണ്ടിട്ടുള്ള വെന്തിട്ടുണ്ട് കേട്ടോ സംഭവങ്ങളൊക്കെ. പക്ഷേ ഞങ്ങൾ വാങ്ങിയ ഈ ഒരു പിന്നെ ഇറച്ചിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വാങ്ങുന്നത് നല്ലത് നോക്കി വാങ്ങണം എന്നാണല്ലോ പറയുക. അപ്പം ഞാൻ പപ്പ വീട്ടിൽ ചെന്നപ്പോഴേ പറഞ്ഞു, നിങ്ങൾക്ക് നോക്കി വാങ്ങാൻ അറിയാഞ്ഞിട്ടാണ് ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ അത്ര നന്നാവൂല നന്നേരെ ഇത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞായിരുന്നു കേട്ടോ.
അങ്ങനെ ഇതാ ഇത് മുഴുവനും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കുറച്ച് മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് നമുക്ക് ആദ്യം വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് ഏകദേശം ഒരു 1 ടേബിൾ സ്പൂണോളം ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ, അതും 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ പെരുംജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അതും ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് പൊടിച്ചതാണ്. അപ്പോൾ അതും ഏകദേശം ഒരു 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ കുറച്ച് ഗരം മസാലയാണ്, അതും ഏകദേശം ഒരു 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മുളക് പൊടിയാണ്. അതും ഏകദേശം നമുക്ക് ആ ഒരു കളറിനും കൂടെ വേണ്ടിയിട്ട്, ഇത് കാശ്മീരി ആണെങ്കിലും കുറച്ചും കൂടെ നന്നായിരിക്കും, നല്ല കളറും കൂടെ കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം അതൊരു 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ലെമൺ ജ്യൂസാണ്, ഒരു ലെമണിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ബീഫിൻ്റെ സ്റ്റോക്കാണ് നമ്മൾ വേവിച്ചപ്പോൾ ഉള്ള ആ ഒരു വെള്ളം, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇനി ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പം ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ, നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പം നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഈ അരപ്പിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം മതി. കാരണം നമ്മൾ ബീഫ് വേവിച്ചപ്പം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അരപ്പിന് വേണ്ടിയിട്ടുള്ള ആ ഒരു മസാലയും കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് ചേർത്തെടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. അതാകുമ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തേക്ക് എത്താനും കൂടെ എളുപ്പത്തിന് നമുക്ക് കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കുറച്ച് കോൺഫ്ലോർ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞങ്ങളുടെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞങ്ങളിത് ചേർത്തില്ലായിരുന്നു. ഇനി നമുക്കിതാ ഇവിടെ കറക്റ്റ് ഇതാ നമ്മളിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പീസിനകത്തൊക്കെ ഇഷ്ടംപോലെ നെയ്യിൻ്റെ ഒക്കെ ഒരു കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും പാടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടൊക്കെ ആയിരിക്കണം ഞങ്ങൾക്ക് ചില ചെറിയ പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഏതായാലും ഇനി ഇത് നല്ലതുപോലെ ഇത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് നല്ലതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് തിരുമ്മി കൊടുത്ത് ഇങ്ങനെ പിടിപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇനി കുറച്ച് നേരത്തേക്ക് നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഏകദേശം മിനിമം ഒരു മണിക്കൂറൊക്കെ നമുക്കിത് നല്ലതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് പിടിച്ചോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഇനി ഇത് ഒന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം ഒരു 1.5 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് ഇനി അടുപ്പത്ത് നല്ല കനലുള്ള അടുപ്പത്താണ് വെച്ചേക്കുന്നത്. ഒരു ചീനച്ചട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീഫ് ഇതാ ഇവിടെ റെഡിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിത് ഫ്രിഡ്ജിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി കുറച്ച് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് നമ്മളിതാ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ബീഫ് നമുക്കിതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇട്ട് കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് അറിയില്ല കേട്ടോ ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് സത്യം പറഞ്ഞാൽ ഒരു ടേസ്റ്റും തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല. എന്താണ് ഇതിനകത്ത് മിക്സിങ്ങിൻ്റെ പ്രശ്നമാണോ, ഞാൻ പറഞ്ഞില്ല ഞങ്ങളുടെ ബീഫിൻ്റെ പ്രശ്നമാണോ എന്നും അറിയത്തില്ല കേട്ടോ. ഇനി വല്ല മൂത്ത പോത്തെങ്ങാനാണോ എന്ന് ഒരു പിടിയില്ല. എന്തോ ഒരു സംഭവിച്ചതുകൊണ്ടാണ് കറക്റ്റ് ആ ഒരു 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 രസമായിട്ടില്ല എന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ കഴിക്കില്ല കേട്ടോ ബീഫ്. പക്ഷേ കഴിച്ചവർ ഹസ്ബൻഡാണെങ്കിലും മക്കളാണെങ്കിലും വീട്ടിലെ പപ്പയും മമ്മിയും എല്ലാവരും കഴിക്കും. പക്ഷേ അവർക്കാണെങ്കിൽ അത് എന്തോ ഒരു ടേസ്റ്റ് അങ്ങോട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ ഒരൊറ്റ ഫസ്റ്റത്തെ ട്രിപ്പ് മാത്രമാണ് കേട്ടോ വറുത്തെടുത്തിട്ടുള്ളൂ. ബാക്കി ഞങ്ങൾ എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടിയിട്ട് ഞങ്ങളത് ലാസ്റ്റ് കറിയാക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്തോ ഒന്നും സംഭവിച്ചത് കൊണ്ടാണോ എന്നറിയില്ല, അഥവാ ഈ നമ്മളെല്ലാവരും പറയുന്നത് പോലെ ആ ഒരു ടേസ്റ്റ് കിട്ടാഞ്ഞിട്ടാണോ എന്നും അറിയത്തില്ല കേട്ടോ. ഞങ്ങൾ ചെയ്തപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് എന്തോ ആ ഒരു ഫ്ലേവർ അങ്ങോട്ട് ഇഷ്ടമായിട്ടുമില്ല. അപ്പം നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, എന്താണ് ഞങ്ങൾക്ക് പറ്റിയ ഫോൾട്ട് നമുക്ക് അറിയുകയും ചെയ്യാമല്ലോ. അതാകുമ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യം അടിപൊളിയായിട്ട് ഒന്ന് ശരിയാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഫ്ലോപ്പായിട്ടുള്ള ഈ ഒരു വീഡിയോ എന്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ബീഫിൻ്റെ ഒരു അവസ്ഥ ഇതാ ഇതേപോലെയായിരുന്നു കേട്ടോ. നമ്മൾ ശരിക്കും നല്ല ആ ഒരു റെഡ് കളറിലൊക്കെ കണ്ടിട്ടുള്ള ഒരു രീതിയിലേക്കായിരുന്നു ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതേപോലെ ഒന്നും ആയില്ല. ഇതാ ഇതേപോലെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതിൻ്റെ ആ ഒരു ഫ്ലേവറും എന്തോ ഒരു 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 ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് ഞങ്ങൾക്ക് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് പിടികിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത് നിങ്ങൾക്കറിയാമെങ്കിൽ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.